അപ്പൊ ലൈഫ് അടിച്ചു പൊളിക്കണം ഗൈസ്. കമോൺ ഗൈസ്, കട്ടൊക്കെ നിൽക്കണം പറ. അപ്പൊ മൂന്നാം ഓണം അവിട്ടമായിട്ടുണ്ട്. അപ്പൊ എവിടെയെങ്കിലും ട്രിപ്പ് പോകണ്ടേ? ഇന്നലെ ഇവിടെ നിന്ന് പോയില്ല. ഇന്നലെ പോയത് ഇവിടെ ഇവിടെ പോയി നമ്മൾ ഇന്നലെ ഇപ്പൊ ഇന്നലെ നമ്മൾ കനവൊന്ന് പോയായിരുന്നു. അവിടെ ഒരു സംഭവമൊന്നുമില്ല, കുറച്ച് ലൈറ്റും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമ്മളിന്ന് ഫാമിലി ആയിട്ട് ട്രിപ്പ് പോയാണ്. ഇവിടെ അടുത്ത് കൊല്ലത്താണ് പോകുന്നത്.
കാട്ടിൽ മേക്കതിൽ കോവിലുണ്ട്, മണികെട്ടി കോവിലെന്ന് പറയും, മണികെട്ട് കോവിലെന്ന് പറയും ട്രിവാൻഡ്രത്തുള്ളവര്.
കാട്ടിൽ ബാക്കിൽ കോവിൽ പോയാണ്. ആൾറെഡി പോയ മണികെട്ട് കോവിൽ, മണികെട്ടി കോവില, മണികെട്ട് കോവില.
പിന്നെ അങ്ങനെ ഒരു ഓണമായോണ്ട് വൈശുവിനെ കൊണ്ട് ഒരു ട്രിപ്പ്. ഞങ്ങൾ ബൈക്കിൽ പോകാനാണ് ആദ്യം പ്ലാൻ ചെയ്തത്. പിന്നെ കാറൊന്നും ഇല്ലല്ലോ, ഫാമിലി ആയിട്ട് ഒരിടവും പോയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ശരി ഓട്ടോയിൽ, ഞങ്ങൾ ഓട്ടോയിലാണ് പോണത്. ഞങ്ങൾ നാല് പേരും, അപ്പായും അമ്മായും
ആദ്യം പ്ലാൻ ചെയ്തത് ഞാൻ വാണി ബൈക്ക് റൈഡിൽ കപ്പിളായിട്ട്, വൈശുവും അമ്മയും അപ്പയൊക്കെ ആട്ടോയിൽ പോകാൻ പ്ലാൻ ചെയ്തായിരുന്നു.
കപ്പിളായിട്ട്.
പിന്നെ എല്ലാവർക്കും ഒരു വിഷമം, കാരണം പ്രത്യേകം പ്രത്യേകം പോകുമ്പോൾ ഒരു നല്ല ഫീലില്ല. പോകണമെങ്കിൽ ഫാമിലി ഒന്നിച്ച് പോകണം. അപ്പോൾ ഇപ്രാവശ്യം നമ്മൾ കാറില്ല, അതിന് കാരണം എന്താണെന്ന് അറിയാലോ. കാർ നമ്മൾ വിറ്റ് കഴിഞ്ഞായിരുന്നു. അപ്പോൾ ആട്ടോയിൽ പോയാൽ ഇത്രയും ദൂരം പോകാൻ പറ്റുമോ? ഓക്കെയാണോ?
അതൊക്കെ പോവും.
ഭയങ്കര വൈബ്രേഷൻ സൗണ്ടൊക്കെ ഉണ്ട്, ഡീസൽ ഓട്ടോയാണ്.
അത് സ്പീഡിൽ ഹൈവേ പോകുമ്പോ നല്ല സ്പീഡിൽ പോകുമ്പോ സൗണ്ട് ഇതൊന്നും അറിയില്ല.
സ്ഥിരം ബൈക്ക് റൈഡിൽ കാണിക്കണത്. അപ്പോൾ ഒരു ചേഞ്ച് ആയിട്ട് ഒരു ആട്ടോ വ്ളോഗ്.
ഓട്ടോ
സാധാരണ നമ്മൾ ചെയ്യുന്ന മോട്ടോ വ്ളോഗാണ്, ഈ പ്രാവശ്യം ആട്ടോ വ്ളോഗ് ചെയ്യാം, അത്ര തന്നെ. ഓക്കെ പോന്നാ ഇറങ്ങി ഒരു മണിക്കൂറായി.
പോവാം. ഇറങ്ങി ഇറങ്ങി ഇറങ്ങി
മേക്കപ്പ് ഭയങ്കര മേക്കപ്പ് തന്നെ. നമ്മളെ കണ്ട ആണുങ്ങളെ ഈസിയാണ്. ഒരു ഷർട്ട് ഇടും, തല ചെയ്യും, ജസ്റ്റ് ഒന്ന് ഫേസ് വാഷ് ചെയ്യും, എത്ര തന്നെ. വൈശുവേ ഇറങ്ങി, നിനക്ക് ഇത്ര സമയം എന്ത്?
കഴിഞ്ഞു. ഞാനാണ് എല്ലാരെയും ലാസ്റ്റ് ഇറങ്ങണ.
ആ ആ വാ വാ വാ. പ്രിൻസിപ്പൾ വിളിച്ചായിരുന്നു, ടീച്ചർ വിളിച്ച് സ്കൂളിലെന്ന് പറഞ്ഞു. അപ്പൊ നിന്നെ കൊണ്ട് സ്കൂളിൽ വിട്ട് പോവാ, വാ. സ്കൂളിൽ വരാൻ പറഞ്ഞു നിന്നെ ടീച്ചർ വിളിച്ചിട്ട് സ്കൂളിൽ വരാൻ പറഞ്ഞു.
വെള്ളം വെള്ളം വേണോ?
ഇന്ന് ഹൺഡ്രഡ് ഇന്ന് ഹൺഡ്രഡ് തൗസൻഡ് ദിവസം സ്കൂളില്ലാന്നല്ലേ പറഞ്ഞ ടീച്ചർ?
ടീച്ചർ വിളിച്ചിരുന്ന് സ്കൂളുണ്ട്, ഇന്ന് സ്പെഷ്യൽ ക്ലാസ് ഉണ്ടെന്ന് പിള്ളേർക്ക്.
അല്ല, അങ്ങനെയല്ല പറഞ്ഞ. ടീച്ചർ സത്യമായിട്ട് തന്നെ പറഞ്ഞ ഹൺഡ്രഡ് തൗസൻഡ് ദിവസം സ്കൂളില്ലാന്ന് സത്യമായിട്ട് തന്നെ പറഞ്ഞ.
ഹൺഡ്രഡാ? ടെൻ ഡേയ്സ്, ഹൺഡ്രഡ് അല്ല, ആ ടെൻ ഡേയ്സ്.
ആ ടെൻ ഡേയ്സ്
നല്ല കൂട്ടി പറയും ലീവൊക്കെ.
ടെൻ ഡേയ്സ് കൊണ്ട് ടീച്ചർ ഇല്ലാന്ന് പറഞ്ഞ്.
ആ ഓണാവധി പത്ത് ദിവസമേ ഉള്ളൂ, നൂറ് ദിവസമോ എന്ത് കണക്ക് പറയണത്?
അതൊക്കെ അറിഞ്ഞില്ല. പത്തൊന്നും
ടെൻ ദിവസം സ്കൂളില്ലാന്നാണ് ടീച്ചർ പറഞ്ഞത്.
വെള്ളം ഉള്ളത് ഏതാ?
ശരി, എത്ര തന്നെ. അപ്പൊ എല്ലാം ഇറങ്ങിയാ? അപ്പൊ എല്ലാ മുറിയും ലൈറ്റ് ഫാൻ ഓഫ് ചെയ്തല്ലോ. അവിടെ ഫാൻ ലൈറ്റ് ഓഫ് ചെയ്തിട്ടുണ്ട്, ബാത്റൂം ലൈറ്റ് ഹീറ്റർ ഒക്കെ ഓഫ് ആയിട്ടുണ്ട്.
എനിക്ക് പുതിയ ബോൾ വന്നില്ല.
ആ നല്ല ബോള്, സൂപ്പർ ആയിട്ടുണ്ട് കളറ്. വൈശൂട്ടിന്റെ ബോളിലെ കളറും താത്തയുടെ ടീഷർട്ട് കളറും ഒരേപോലെ ആയിക്കണല്ലേ
പക്ഷെ എല്ലാ ടീച്ചേഴ്സ് അതിന്റെ മീൻ കിട്ടിയാണ്.
തന്നെ. അത് ആട്ടോ ഓടിക്കല്ലേ, അതുകൊണ്ട് കാക്കി ഷർട്ട് ഇടണം. ആട്ടോ ഇവിടെ, ആട്ടോ ഇവിടെ കിടക്കുന്നു. അപ്പൊ ഇതാണ് നമ്മൾ പോകാൻ പോകുന്ന ആട്ടോ, വിഘ്നേശ്വര. ഫോൺ കേൾക്കണില്ലപ്പാ? അയ്യയ്യേ, വണ്ടി വേറെ കുഴപ്പമൊന്നുമില്ല, ഓക്കെ ആണല്ലോ. കംപ്ലൈൻ്റ് ഒക്കെ മാറിയാ? ഇടയ്ക്ക് കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞ് സ്റ്റാർട്ടാവൂല, കുഴപ്പമൊന്നുമില്ലല്ലോ. ഇടയ്ക്ക് ചെറിയ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു, അതിന് ഓയിലൊക്കെ ലീക്കായിരുന്നു. ഇപ്പോൾ ഓയിൽ ലീക്കൊന്നും ഇല്ല, എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. ഓക്കെ നോക്ക്. അപ്പോൾ എല്ലാം റെഡിയാണ്, സംഭവം സൂപ്പറാണ്. അപ്പോൾ ഇവിടെ ആച്ചിരിക്കും, ഇവിടെ അമ്മ ഇരിക്കും, ഇവിടെ അപ്പ ഇരിക്കും. വൈശൂട്ടി എവിടെ ഇരിക്കും? ഫ്രണ്ടിരിക്കുമോ? ഫ്രണ്ടിൽ പോവോ?
അല്ല, എന്നെ ഇവിടെ ഇരിക്കും.
കമ്പിയില്ല, കമ്പിയിലിരിക്കാൻ പാടില്ല, നടുക്കിരുന്നാ സേഫായിട്ട്. അപ്പനെ മടി ഇരുന്നാ കേട്ടാ. പശുട്ടി കാഞ്ചി ഇവിടെ കട, അവിടെ മെത്ത വിരിച്ചു തരാം, മെത്തയും തലാണ് വിരിച്ചു തരാം, നല്ല കിടന്ന് ഉറങ്ങിയാൽ മതി.
ഇരിക്കാം, വേണ്ട, ഇരിക്കാം, ഇരിക്കാം.
ഓക്കെ ഇരിക്കാം, ഇരി ഇരി കയറി. പൊടിയുണ്ട് അടിക്കൊണ്ട് നോക്കിക്കോ.
പൊടി.
ആ വൈശൂട്ടി സീറ്റ് അവിടെയാണേ, അവിടെ ഇരുന്നോണേ. ഉണ്ട് എടുത്ത്.
മന്ത്രമുട്ടിട്ടാ
ഓക്കെ അമ്മ കയറിയല്ലോ. എല്ലായിടത്തിലാണ്.
എടുത്ത്.
എന്തൊക്കെ എടുത്താലും എന്തെങ്കിലുമൊക്കെ മറന്നു പോയൊരു ഫീൽ അതെന്താണെന്ന് പറഞ്ഞോ. പേഴ്സിൽ പൈസ ഉണ്ടോ നോക്കട്ടെ. കുഴപ്പമില്ല, പൈസ ഉണ്ട് കയ്യിൽ. എൻ്റെ കയ്യിൽ പൈസ ഉണ്ടോ? പൈസ ഉണ്ടോ? അഞ്ഞൂറൊക്കെ ഉണ്ടോ കയ്യിൽ? വായിച്ചാരാ ഒരു വഴിക്ക് പോവല്ലേ, പൈസ ആവശ്യമുണ്ട്. സൊമാറ്റോ ശമ്പളം വൈകിട്ടേ വരുള്ളൂ. അപ്പൊ അതുവരെ പൈസ നമ്മളില്ല. പൈസ ഉണ്ട് കൊണ്ട് എന്നാലും കുറച്ച് പൈസ കൂടുതൽ വേണ്ടേ. ഒരു ട്രിപ്പിന് പോകുമ്പോൾ എപ്പോഴും എക്സ്ട്രാ പൈസ വെച്ചിരിക്കണം, കാരണം പല ആവശ്യം വരും. ഓക്കെ വാ, കൂടുതൽ പറഞ്ഞ് കത്തി വെക്കണില്ല സമയം. അടി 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 ഇടി ചേട്ട ചെയ്യാൻ വന്നല്ലോ, സ്വേട്ട എന്നെ വന്നല്ലോ, പേട്ട തുള്ളാൻ വന്നല്ലോ. അതൊക്കെ പേഴ്സ്, ഫോണ്, മൈക്ക് എടുത്തിട്ടുണ്ട്, ഹെഡ്ഫോൺ എടുത്തിട്ടുണ്ട്. ഹെഡ്ഫോൺ ആവശ്യമുണ്ട്, പോകുന്ന വഴിക്ക് എഡിറ്റ് ചെയ്യണം ഷോർട്സ് കാര്യങ്ങളൊക്കെ. ഓക്കെ ഹാൻഡ് ബാഗ് എടുത്തു. ചേട്ടൻ വന്നല്ലോ, ചേട്ട ചെയ്യാൻ വന്നല്ലോ. എന്നാ ഹാൻഡ് ബാഗ് എടുത്തില്ല?
നോക്ക്, അവൾക്ക് സീറ്റ് വേണ്ട.
ആ അത് സീറ്റായി. എൻ്റെ ടവലാണ് എടുത്തിരിക്കുന്നത്, അഴുക്കാവോ?
സവ സീറ്റ്.
കൊള്ളാലോ. ആ
இருக்கட்டும், வந்துட்டு துவைச்சிரும்.
ബാക്കിൽ നോക്കിയോണേ.
இல்ல நம்மளுக்கு பிடிச்சிக்கலாம்.
ആ, അത് പിടിച്ചോട്ടെ പിടിച്ചോട്ടെ.
ശരി ശരി ഓക്കെ. അപ്പോൾ ഇന്നലത്തെ അത്തമാണ്, ഇപ്പോഴും ഫ്രഷ് ആയിട്ടിരിക്കുന്നു, ഒരു കുഴപ്പമില്ല. ഇതിങ്ങനെ ഇരിക്കട്ടെ. മൊത്തം നാലോണമുണ്ട്. അപ്പോൾ നാലോണത്തിന് ഈ അത്തം ഇങ്ങനെ ഇരിക്കട്ടെ. ഉള്ളി തുറന്നു ഈ കഥ ഒത്തിരി പ്രശ്നമുണ്ട്, ഇറക്കി പിടിച്ചിട്ട് എന്താന്നത്.
ബാഹുബലി.
ഓക്കെ പൂട്ടി പൂട്ടി. ഓക്കെ അപ്പം വീടെല്ലാം പൂട്ടിയിട്ടുണ്ട്. വാ ചെരുപ്പിട്ടില്ല, വാ. എത്ര ചെരുപ്പില്ല സുധീഷിന്. ഇവിടെ ഒരു ഷൂ ഉണ്ട്, അവിടെ ഒരു ഷൂ ഉണ്ട്, ഇവിടെ ഒരു കെട്ട് ചെരുപ്പുണ്ട്, ക്രോക്സ് ഉണ്ട്. ഓ ക്രോക്സ് മതി. ക്രോക്സ് അഴുക്കായിരിക്കണം, നനയ്ക്കണോ? നനയ്ക്കണ്ടല്ലേ, വേണ്ട വേണ്ട. സംഭവം ട്രാവൽ ചെയ്യില്ലേ, നനഞ്ഞ് ഞാൻ ശരിയാവില്ല, ഒരുമാതിരി ഇറിറ്റേഷൻ ആക്കി. ടാറ്റാ. ഓക്കെ അവിടെ സേഫ് അല്ല, കയറിക്കോ. റോഡ് നേരെ പോണേ കുഴപ്പമില്ല, കുണ്ടും കുഴിയല്ലേ. പൈസോട്ടേ നമുക്ക് ഇവിടെ ഈ റോഡ് ശരിയാവില്ല, നമുക്ക് നേരെ ഹൈവേയിൽ കയറിയിട്ട് കയറാം ബാക്കിൽ. അപ്പോൾ സ്ട്രൈറ്റ് ആയിട്ടല്ലേ പോകണത്, വിഷയമില്ല. ഓക്കെ പൈസോട്ടി ബാക്കിലിരിക്കാൻ ഭയങ്കര ആഗ്രഹം, ബാക്കിൽ ഇരുന്നാൽ സേഫ് അല്ല, നല്ല തൂക്കി അടിക്കണം. അപ്പോൾ എന്തെങ്കിലും പറ, എങ്ങനെയുണ്ട് ഇന്നത്തെ ഓണം? ഇന്ന് അവിട്ടല്ലേ ഓണം?
ആ വിട്ടാ ഓണം ജോലിയൊക്കെ
കണക്ക് തന്നെ ഒരു ആവറേജ് ഓണം അത്ര തന്നെ. ജോലി ചെയ്ത് തളർന്നിരിക്കുകയാണ് പെണ്ണുങ്ങളൊക്കെ, ആണുങ്ങളൊക്കെ വീട്ടിൽ തിന്ന് നിന്ന് തളർന്നിരിക്കണ്.
ആടി ആടി.
എവിടെ എവിടെ ആക്സ് കേബിൾ പാട്ടും കേട്ട് പോകാന്ന് പറയണ. ഈ ആട്ടോയുടെ സൗണ്ടിൽ എവിടെ പാട്ട് കേൾക്കാൻ? ഡീസൽ ഡീസൽ ആട്ടല്ലേ ഭയങ്കര സൗണ്ട് ആയിരിക്കും, ടപ്പ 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 ടപ്പാന്ന്
இல்ல அங்க மெயின் ரோட்டை போய் சவுண்ட்
സൗണ്ട് വരില്ലേ? ഹൈവേയിലും സൗണ്ട് വരില്ലായിരിക്കും.
அடைச்சு
കാണീര് പാട്ട് പാട്ട് പാടുമ്പോൾ ഇങ്ങനെ കാണിക്കണം.
ഇതെന്തിന്?
ഇതെന്തോന്ന് മന്ത്രോ? മന്ത്രം പറയാൻ പാടില്ല, ഫീൽ ചെയ്യണം, ഫീൽ.
സൂപ്പർ പാട്ടല്ലേ? ഒരേ ഒരു പ്രശ്നം സൗണ്ട് മാത്രം. ആട്ടയിലാണ് ഭയങ്കര പുക ആട്ടയില്ലേ? ഒമ്മോ വെള്ള പുക കണ്ടോയിക്കണം എഞ്ചിൻ കേട്ടാ. അയ്യോ, അവർ നമ്മളിപ്പോൾ ഫാമിലിയായിട്ട് പോവുകയാണ് ആട്ടോയിൽ. എന്താ ആട്ടോ ഉള്ളവർ ആട്ടോയിൽ പോകും, ഉള്ളത് കണ്ട് പോകണം പോലെ. ഇതൊക്കെയാണ് ഉള്ളത് കണ്ടല്ലേ. സന്തോഷം എന്നത് ഇവിടെയാണുള്ളത്, ഇതിലല്ല ഉള്ളത്. അതുകൊണ്ട് എങ്ങനെ വേണം സന്തോഷിക്കാം നമുക്ക്. ഇതാണ് എൻ്റെ മെസ്സേജ്. പക്ഷെ ആട്ടോയിൽ ഭയങ്കര പുക കേട്ടാ, വണ്ടി കംപ്ലൈൻറ്റ് കിടക്കുകയാണ്. വണ്ടി വഴിയിലാൻ പാടില്ല, അതാണ് ഏറ്റവും വലിയ പ്രശ്നം. കാരണം നമ്മൾ വണ്ടി വഴിയിലായി ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ആ
അവിടെ നോക്കൂ, ഒരു കൊച്ച്.
കൊച്ചെവിടെ? ഓ അവിടെ കൊച്ചിരിക്കണ വയസ്സ് പോലെ ഇരിക്കണല്ലേ? വയസ്സ് കൊച്ചിലിങ്ങനെ ഇരിക്കണം അതുപോലെ കുഞ്ഞുമാവായിരിക്കുമ്പോൾ. അങ്ങനെ ഡീസൽ അടിക്കാൻ സ്ഥലത്തിലുണ്ട് പെട്രോൾ പമ്പ്. ഇത്തിരി സൗണ്ട് അല്ലേ? അമ്മോ ഒരു രക്ഷയില്ല. അപ്പോൾ ഇവിടെ നിന്ന് കാട്ടിൽ മേഘത്തിൽ കോവിൽ കറക്റ്റ് ഇരുന്നൂറ്റി പത്ത് കിലോമീറ്റർ ദൂരമുണ്ട്. അങ്ങനെ ആകുമ്പോൾ എത്ര ലിറ്റർ പെട്രോൾ അടിക്കണം? നൂറിന്ന് എത്ര അടിക്കണം വേണപ്പാ ഡീസൽ? അഞ്ച് ലിറ്ററാ? അഞ്ച് ലിറ്റർ ഡീസലാണ്. ഇപ്പോൾ ഒരു ലിറ്ററിന് എങ്ങനെ പോയാലും നാൽപ്പത് കിലോമീറ്റർ മൈലേജ് കിട്ടുമായിരിക്കും. ഓക്കെ, ഇപ്പോൾ പോകാൻ നൂറ്റി പത്ത് കിലോമീറ്റർ, വരാൻ നൂറ്റി പത്ത് കിലോമീറ്റർ, അങ്ങനെ ടോട്ടൽ ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്ററാണ് നമ്മൾ ട്രാവൽ ചെയ്യേണ്ടത്. അങ്ങോട്ട് മാത്രമല്ല ഇരുന്നൂറ്റി പത്ത് കിലോമീറ്റർ. ഓക്കെ, പറഞ്ഞ് മാറിപ്പോയി. എല്ലാം ചെക്ക് ചെയ്തല്ലോ അല്ലേ? ഡീസൽ അടിച്ചല്ലോ, പിന്നെ എന്ത് നിൽക്കണേ? പാട്ട് വയ്ക്കണതാ? പാട്ട് കേൾക്കാതെ അപ്പം ട്രാവൽ ചെയ്യില്ല. പാട്ട് കമ്പൽസറി ആണ്. വണ്ടിക്ക് ഡീസൽ ഇല്ലെങ്കിൽ കുഴപ്പമില്ല, വണ്ടിക്ക് പാട്ട് വേണം, മസ്റ്റാണ് അല്ലേ?
കറക്റ്റ് വാ തുറന്നത് ക്യാമറ എടുത്തു.
ഓക്കെ, നമ്മളങ്ങനെ കഴക്കൂട്ടത്തിലുണ്ട്. ഇനി ഇവിടെ നിന്ന് തൊണ്ണൂറ് കിലോമീറ്റർ ദൂരമുണ്ട് കാപ്പിൽ ബീച്ച് എത്താം. പക്ഷേ കാപ്പിൽ ബീച്ച് എന്നാ പറയണത്, കാട്ടിൽ മേക്കത്തിൽ കോവിൽ. ഇപ്പോൾ ഈ ആട്ടക്കകത്ത് പോണ ഫീൽ സൂപ്പർ ആടാ. രണ്ട് സൈഡ് നല്ല ഓപ്പൺ ആക്കി നല്ല കാറ്റ് കേട്ടും നല്ല നല്ല വ്യൂ ഫുള്ളായിട്ട് കേട്ടും. കാറിലാകുമ്പോൾ ഇത്ര കേട്ടോളൂ വ്യൂ അല്ലേ? ആട്ടയാകുമ്പോൾ ഇവിടെ നിന്ന് ഇതുവരെ ഓപ്പൺ ആണ്. അപ്പോൾ നമുക്ക് ഫുള്ളും കാണാൻ പറ്റും രണ്ട് സൈഡും. ഇവിടെ നോക്കിയാലും നല്ല ഒരു നല്ലൊരു വ്യൂ ആണ്. ഓ പോയ പോക്കൊക്കെ ആവേ ഇത്ര സ്പീഡിൽ പോയത്, ഇത്ര ചേർന്ന് പോകാൻ പാടില്ല ഓവർടേക്ക് ചെയ്യുമ്പോൾ. ജസ്റ്റ് മിസ് പിടിച്ചേനാ. നമ്മളങ്ങനെ ആലങ്കോട് എന്ന സ്ഥലത്തിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ഒരു മുപ്പത് കിലോമീറ്റർ ദൂരം അടുപ്പിച്ചേ ഉള്ളൂ. നല്ല ഉറക്കം പറഞ്ഞേട്ടാ, ഒരു രക്ഷയില്ല. കണ്ണൊക്കെ കിറുകണ്. ഉച്ചയ്ക്ക് ആഹാരം കഴിച്ച ഉടനെ ഉറക്കം വരും എന്തായാലും എല്ലാവർക്കും. ഇപ്പോൾ ട്രാവൽ ആകുമ്പോൾ ആലോചിച്ച് നോക്കും, നല്ല ഉറക്കം വരും. ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ചായ കുടിക്കാം, നല്ലൊരു ചായ കട നോക്കി ചായ കുടിച്ചിട്ട് പോകാം. കുറച്ച് ഉറക്കക്ഷീണം മാറും. വയസ്സ് ഉറങ്ങിയല്ലേ? വയസ്സ് ഉറങ്ങി, അമ്മ ഉറങ്ങിക്കൊണ്ടിരിക്കണ്, ഇടയ്ക്കിടയ്ക്ക് കഴിക്കണ്. വാണി ഇടയ്ക്കിടയ്ക്ക് ഉറങ്ങണ കഴിക്കണ്. അപ്പം മാത്രം പാവം ഉറങ്ങാതെ വണ്ടി ഓടിച്ചോണ്ടിരിക്കുകയാണല്ലേ. ആ ചായ കടത്തി തട്ടുകട, ഇർഷാദ് ഫാസ്റ്റ് ഫുഡ്. ഇറങ്ങണ്ട ഇറങ്ങണ്ട, ചായ ഉണ്ടോ? ഇതെന്ത് പൊറോട്ടയാ? സ്വീറ്റ് പൊറോട്ട പോലെ. ഇത് ക്യാമറ യൂട്യൂബറാണ്. ആ ആ റെക്കോർഡിംഗ് ആണ്. പഴംപൊരി ഉണ്ടല്ലേ? പഴംപൊരി ഇതും സംഭവം എന്താണത്? പൊറോട്ട പൊരിച്ചാണല്ലേ? സ്വീറ്റ് പൊറോട്ട പോലെ തന്നെ, അതുപോലെ തന്നെ കുറച്ച് വേറെ മോഡൽ അല്ലേ? കഴിക്കാനേ പഴംപൊരി ഉണ്ട്, പിന്നെ സ്വീറ്റ് പൊറോട്ട പോലെ സാധനമുണ്ട്. വേറെ വടയും പരിപ്പുടയൊന്നും ഇല്ല. എന്ത് ചെയ്യാൻ? ഇപ്പോൾ രണ്ട് പഴംപൊരി എടുക്കാം. ആ ചൂടുണ്ട്, കൊള്ളാം. ആ ചൂടുണ്ട്, ഞാൻ വിചാരിച്ച് കുറച്ച് ആറിപ്പോയി കാണും വിചാരിച്ചു. അപ്പോൾ ഓക്കെ, ഇത് മതി, സൂപ്പറാണ്. ഓ ഞാൻ പേപ്പർ ഉണ്ട്. ഒരാൾക്കുള്ള ചായ. ഒരു കയ്യിൽ ക്യാമറ ആയിക്കില്ല, എന്ത് ചെയ്യാൻ പറ്റും?
ഞാൻ വരട്ടാ.
കുഴപ്പമില്ല, ഇരുന്നോ.
കൊള്ളാം, എന്നെ പഴംപൊരി ഉണ്ട്, കൊള്ളാം പഴംപൊരി. ഇഷ്ടപ്പെട്ടോ ആവശ്യപ്പെട്ടേക്ക്? നല്ല ഉറങ്ങി കഴിച്ചില്ല നീ? അപ്പോൾ ഇതാണ് കടയുടെ ഓണർ. ഓണറല്ലേ?
അല്ലല്ല, സുഹൃത്താണ്.
അല്ലല്ല, കാഷ്യർ, സുഹൃത്താണ്. അപ്പോൾ സുഹൃത്തിൻ്റെ കടയാണല്ലേ? ചേട്ടൻ്റെ പേരെന്ന് പറയാം?
എൻ്റെ പേര് ഷാജഹാൻ.
ഷാജഹാൻ. പുള്ളിയാണ് ഇവിടെ ഇപ്പോൾ ഇൻചാർജ് തൽക്കാലത്തേക്ക്. മറ്റേ പകൽ സമയം, ഇപ്പോൾ പകൽ സമയം നിങ്ങളും രാത്രി മറ്റേ പുള്ളിക്കാരനാണ്.
തൽക്കാലത്തേക്കല്ല, പകല് സമയം ഞാനിവിടെ കാണും. രാത്രി പുള്ളി
ഓക്കെ, അപ്പോൾ ഇതൊക്കെ
പുള്ളിയുടെ അളിയനാണ്, ഇവിടുത്തെ സ്റ്റാഫാണ്.
പുള്ളിയുടെ അളിയനാണ്, സ്റ്റാഫാണ്.
ആ ആ ഇത് മുസ്ലിം ലീഗിന്റെ അനിശ്ചിതനായ നേതാവ് ആലക്കോട് ഹസൻ.
ഓക്കെ ഓക്കെ, ചായ അടിക്കുന്ന അല്ലേ? ഓക്കെ, എല്ലാവരും ഉണ്ടല്ലേ? ഇപ്പോൾ
ആ ഇത് retired retired S I ആണ്.
S I ആണോ? പോയി
ഇതെല്ലാം പുള്ളിയുടെ സുഹൃത്തുക്കളാണ്.
സൂപ്പർ. അപ്പം ഒരു ഫുൾ ടീമിനുണ്ട് കടക്കകത്ത് ഉണ്ടാ.
ആ ഫുൾ ടീം തന്നെയാണ്.
ഓക്കെ, അപ്പോൾ ഇവരൊക്കെ കാണിച്ചിട്ടുണ്ട് നല്ലപോലെ ക്യാമറയ്ക്കകത്ത്. ഒരു ഹായ് പറഞ്ഞില്ല ചേട്ടൻ? Hi hi hi. Okay, sweet parotta കഴിച്ചു നോക്കാം അവിടെ എങ്ങനെയാണെന്നുള്ളത്. ഓ അത് എണ്ണയില്ല, അങ്ങനെ മുരുമായും. ഇപ്പോൾ പഴംപൊരി നിങ്ങൾ കഴിച്ചോ, ഞാൻ ഇത് കഴിച്ചോളാം. പൊറോട്ട, പൊരിച്ച പൊറോട്ട വിത്ത് സ്വീറ്റ്. ചായ സൂപ്പർ ഏട്ടാ.
നോക്ക്, ഇ ടി മുഹമ്മദ് ബഷീറിന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന വിദ്യാഭ്യാസ മന്ത്രിയായിട്ടിരിക്കുന്നത്.
ഓ
തമാശ പറഞ്ഞല്ല.
ഇല്ലേ, മനസ്സിലായി മനസ്സിലായി.
ഉം. ഏത് ടി വിയാണ്?
ഇത് ടി വി അല്ല, ചാനലാണ്, യൂട്യൂബ് ചാനലാണ്.
ആ യൂട്യൂബ് വെച്ച് കീറിക്കൂടി.
നമ്മളെ ചാനൽ, നമ്മളൊരു ഫാമിലി ആയിട്ടൊക്കെ വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണ്.
ആ ഓക്കെ.
ട്രിപ്പെല്ലാം പോകുന്നത്. അപ്പം അതിനിടയ്ക്ക് പോകുന്ന വഴി കാഴ്ചകളും അതിനിടയ്ക്കുള്ള എന്തെങ്കിലുമൊക്കെ കാണിക്കും. ഇത്ര തന്നെ. ചായ കുടിച്ചോ? ചായ ഓക്കെ, അപ്പോൾ പോന്നാ. അപ്പോൾ ചായ കുടിച്ച് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ശരി എന്നാൽ, bye bye.
രണ്ട് ദിവസത്തിനകം
Okay okay okay. നമ്മളെ ചാനലിൻ്റെ പേര് കെ എൽ ടി എൻ ബ്ലോഗാണ്.
അത് ഭയങ്കര ഉയരങ്ങളിലേക്ക് എത്തട്ടെ.
യൂട്യൂബ് എത്തട്ടെ, അത് തന്നെ. Thank you.
തീർച്ചയായിട്ടും welcome.
Okay എന്നാൽ ബൈ. ശരി എന്നാൽ പോന്നാ.
Bye.
അപ്പോൾ ചായ കുടിച്ച് കഴിഞ്ഞ് അപ്പോൾ അഞ്ച് കടി നാല് ചായ മൊത്തം തൊണ്ണൂറ് ആയിട്ടുണ്ട്, കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അവിടുത്തെ ആൾക്കാരൊക്കെ നമ്മളെ വിഷയമായിട്ടുണ്ട്. നല്ല പോലെ നല്ല പോലെ ഉയരങ്ങൾ എത്തട്ടെ ചാനൽ. ആ കുഴപ്പമില്ല, നല്ല ബോൾഡായ ആൾക്കാർ കേട്ടോ, ഭയങ്കര വലിയ ആൾക്കാർ. ഒന്ന് എസ് ഐ, ഒരാൾ മുസ്ലിം ലീഗിലെ വലിയ ആളാണ്, കേരളം മൊത്തത്തിൽ അറിയപ്പെടുന്നത്. ശരി പോവാന്നാ. അപ്പോൾ കുറച്ച് ഫ്രഷായി ഉറക്കക്ഷീണം മാറിയിട്ടുണ്ട്. അപ്പോൾ നല്ല പോലെ ഒന്ന് എനർജി വന്നിട്ടുണ്ട്. ഓക്കെ, വേറെ വിഷയമൊന്നുമില്ലോ. അപ്പോൾ ലൈഫ് അടിച്ച് പൊളിക്കണം ഗായ്സ്, കാമോൺ. നമ്മളങ്ങനെ ചാത്തന്നൂർ എന്ന സ്ഥലത്തിലുണ്ട്. നമ്മൾ വരുന്ന വഴി എല്ലാം ഈ പാലം വർക്ക് കാരണം, ഈ പാലത്തിൻ്റെ വർക്ക് കാരണം ഒരു രക്ഷയില്ല. പതുക്കെ പതുക്കെ നിന്നാണ് പോകുന്നത്. വഴി മോശം, നല്ല കട്ടറുണ്ടായിരുന്നു. പിന്നെ ആട്ടോ അല്ലേ, പയ്യേ പോകാൻ പറ്റുള്ളൂ. ഇനി ഇവിടെ നിന്ന് കറക്റ്റ് നാൽപ്പത്തിനാല് കിലോമീറ്റർ ദൂരമുണ്ട്, ഒന്നര മണിക്കൂറാവും. അപ്പോൾ കറക്റ്റ് ഏഴര മണിക്ക് അവിടെ എത്തുമായിരിക്കും. ഇപ്പോൾ റോഡൊക്കെ ചെറുതായി കിടക്കുകയാണ്. അപ്പം അങ്ങനെ ആകുമ്പോൾ ഒരുപാട് ട്രാഫിക് ബ്ലോക്ക് ഉണ്ട് ഈ ഭാഗത്തൊക്കെ. ഭയങ്കര പാടാണ്, ഭയങ്കര ബുദ്ധിമുട്ട് പോകാനായിട്ട്. ഇന്ന് ഇറങ്ങണ്ടായി സത്യം പറയാലോ, വേറെ എവിടെ പോയാൽ മതിയായിരുന്നു അല്ലേ? ശരി, കുഴപ്പമില്ല, എന്തായാലും വന്നതല്ലേ. നമുക്ക് പോകുമ്പോൾ വേറെ വഴി കൂടെ പോകാം. കുറച്ച് കറങ്ങി പോകണം തോന്നുന്നു, എന്നാലും കുഴപ്പമില്ല, റോഡ് കൊള്ളാലോ. അപ്പോൾ നമുക്ക് തിരിച്ച് പോകുമ്പോൾ എന്തായാലും വേറെ റൂട്ട് വഴി പോകാം, ശാസ്താംകോട്ട കുണ്ടറ വഴി പോകാം. ഇപ്പോൾ ഇവിടുത്തെ ഹൈവേ വർക്ക് പാലം പണി കഴിഞ്ഞാലേ നല്ല പോലെ പോകാൻ പറ്റുള്ളൂ. അതുവരെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഇങ്ങോട്ട് കയറിക്കളയിലാരും. പാർക്കിങ്ങിൽ കാട്ടിൽ മേക്കൽ കോവിൽ പോകണമെന്നുണ്ടെങ്കിൽ ഈ വഴി വരല്, ഇത്ര തന്നെ പറയാനുള്ളൂ. അപ്പോൾ എം സി റോഡുണ്ട്, കൊട്ടാരക്കര വഴി പോകണം. അതുവഴിയാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് പോകാൻ പറ്റും. പതുക്കെ പതുക്കെയാണ് പോണത്. ഒരു മണിക്കൂറായി, ഒരു മണിക്കൂറല്ല, മൂന്നരയ്ക്ക് ഇറങ്ങി, മണി ഇപ്പോൾ ആറ് മണിയായി. രണ്ടര മണിക്കൂർ ട്രാവലിംഗ് ആയി. ഇനി ഒന്നര മണിക്കൂർ ട്രാവലിംഗ് ഉണ്ട്. അപ്പോൾ ബസ് കയറി പറഞ്ഞു. എൻ്റെ അമ്മോ, ജസ്റ്റ് മിസ്, ഇപ്പോൾ ഇടിച്ചാണ് കയറി. ആ പയ്യെ പയ്യെ പോയത്.
ഓ, അറിയാതെ വന്ന് പെട്ടുപോയല്ലേ. സൂര്യൻ അസ്തമിക്കുന്ന സമയം നല്ല ഗോൾഡ് കളറിലൊക്കെയാണ്. ഐഷുട്ടി പാട്ട് പാടല്ലേ ഇന്നത്തെ വ്ളോഗിൽ? പാട്ട് പാടിയില്ലല്ലോ. പാടോ? എന്ത് പാട്ട് പാടാൻ പോണം? ഇപ്പോൾ ഐഷുട്ടി പാട്ട് പാടാൻ പോവുകയാണ്, ഈ ഒരു ബോറടി മാറ്റാൻ വേണ്ടിയിട്ടും ഈ ഒരു ബുദ്ധിമുട്ട് മാറ്റാൻ വേണ്ടിയിട്ടും. ഓക്കെ, പാട്, പാട്ട് പാട്. നമ്മൾ പാടാൻ ചുമ്മാ പാടാനൊന്നുമില്ല, ഷോ ഭയങ്കര നാണം. നേരെ മിനിറ്റിക്കൊണ്ടിരിക്കുകയാണ്. നേരത്തെ പോയിരുന്നെങ്കിൽ എല്ലാം കാണിക്കായിരുന്നു.
വിളിക്കുന്നു ഗൈസ്.
വലിയ കാര്യത്തിൽ ഇറങ്ങിയാണ് നല്ല എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട്. നോക്കിയപ്പോൾ ഉണ്ട് ഒരുപാട് മോശം.
രണ്ടും കൽപ്പിച്ച് വേണം പോവാൻ വേണ്ടിട്ട്.
പിന്നെ
കോവിഡില് വേറൊന്നുമില്ല.
മറ്റേ
ടൈം എട്ട് മണിക്ക് നട അടയ്ക്കും.
അയ്യോ
എട്ട് മണി വരെ ഉള്ളു കോവിൽ.
സംഭവം കറക്റ്റ് ടൈമിന് എത്തുമായിരിക്കും തോന്നുന്നു. അങ്ങനെയാണ് കാണിക്കുന്നത് മാപ്പിൽ. കുറച്ച് ഡിലേ ആയി പോയാൽ പോലും നമ്മൾ പോയത് വേസ്റ്റായി പോകും. വഴി കണ്ട വഴിയൊക്കെ ഭയങ്കര മോശം. എൻ്റെ അമ്മോ. സംഭവം കഴക്കൂട്ടം മുതൽ കാസർഗോഡ് വരെയുള്ള വർക്ക് നടക്കുകയാണ് ഇപ്പം. നാഷണൽ ഹൈവേ വർക്കാണ്. എന്തായാലും നമുക്കൊരു ആട്ടോ റൈഡ് അല്ലേ, എവിടെയെങ്കിലും പുറത്ത് പോകണം, അത്ര അങ്ങനെ കൂട്ടിയാൽ മതി.
അയ്യോ, ഇങ്ങനെ പോവണ്ട.
നേற்று പോലിன்று ഇല്ലേ, നേற்று പോലല്ല ഇന്നിരിക്കണത്. ഈ സ്ഥലമൊക്കെ സ്ഥലമെല്ലാം മാറി കിടക്കുകയാണ്, മനസ്സിലായല്ലോ. അങ്ങനെ കൊല്ലം ബൈപ്പാസ് റോഡ് കയറാൻ പോവാണ് നമ്മളിപ്പം. ഇതുവഴിയാ, ഇതുവഴി കയറാൻ ഇങ്ങോട്ട് പോയ നേരെ. ഓ ഇതുവഴിയാ. മതിയും കൊതിയുമായി എന്ത് ചെയ്യാൻ. എന്തായാലും ഓരോ യാത്രയ്ക്ക് ഓരോ എക്സ്പീരിയൻസ് ആണ്. അതുകൊണ്ട് എല്ലാം എൻജോയ് ചെയ്ത് പോവുക. നേരം നല്ല ഇരുട്ടി തുടങ്ങി. പിന്നെ അങ്ങോട്ടുള്ള കാഴ്ചകൾ ഫുൾ ഇരുട്ടാണ്. മാക്സിമം പറ്റാവുന്ന കാണിച്ചു തരാം നല്ല പോലെ. ഓ അപ്പോൾ റൂട്ട് കറക്റ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്, വേറെ വിഷയമൊന്നുമില്ല. ഇടയ്ക്ക് കൺഫ്യൂസ് ആയിരുന്നു. ഇവിടെ നേരെ പോയിട്ടൊരു കോവിലുണ്ട്. ആ കോവിൽ കഴിഞ്ഞ് കുറച്ച് ദൂരം പോയിട്ട് ലെഫ്റ്റ് എടുക്കണം. അവിടെയാണ് കാട്ടിൽ മേഖലയിൽ കോവിൽ വരുന്നത്. എന്ത് ചെയ്യാം, നമ്മൾ എന്തൊക്കെ വിചാരിച്ചാണ് പ്ലാൻ ചെയ്ത് പോയത്. പക്ഷേ എല്ലാം കൊണ്ട് സമയം തെറ്റി ലേറ്റായി. എന്തായാലും കോവിൽ തൊഴാൻ പറ്റും, അത് ഓക്കെയാണ്, വേറെ വിഷയമൊന്നുമില്ല. പക്ഷേ കുറച്ചും കൂടെ വെളിച്ചത്തോടെ വന്നെന്നുണ്ടെങ്കിൽ എല്ലാം സെറ്റപ്പ് ആയേനെ. ഓക്കെ, നമ്മളങ്ങനെ കോവിലെത്തിയിട്ടുണ്ട്. ഇവിടെ ആട്ടോ സ്റ്റാൻഡാണല്ലോ.
ഇങ്ങനെ വിടുങ്ങളപ്പാ.
അവിടെ ഇവിടെ കുഴപ്പമൊന്നുമില്ല, ആരൊന്നും പറയില്ല.
ഇനി അങ്ങല്ലേ പറയുന്നില്ല.
ഓക്കെ, വണ്ടി പാർക്ക് ചെയ്ത്.
ചെരുപ്പ്
ശരിപ്പെടാനാ
ആടി ബാക്ക് എടുക്കണ്ടേ?
എൻ്റെ അമ്മോ തളർന്ന് കേട്ടാ. നൂറ്റിപ്പത്ത് കിലോമീറ്റർ നമ്മൾ നാല് മണിക്കൂർ ട്രാവൽ ചെയ്ത് മൂന്നേ മുക്കാൽ മണിക്കൂർ അവിടെ നിന്ന് ഇറങ്ങിയായിരുന്നു. മണി ഇപ്പോൾ ഏഴര മണിയായി.
ചെരുപ്പിടമ്മ.
ഞാൻ ഇട്ടല്ലോ.
ശരി വീട്ടിൽ
എന്തിനു ചെരുപ്പിട്ടുണ്ട്? എവിടെ പോണ? ഇടാൻ പറ്റും തന്നെ.
ഊരിടാ, നമ്മൾ എപ്പോഴും അവിടെ അല്ലേ ഇടുന്നത്? പിന്നല്ലാതെ
മറന്നുപോയാ?
മറന്നു.
നമ്മൾ എപ്പോഴും കോവിന്റെ അടുത്തല്ലേ ഇടുന്നത്.
അങ്ങനെ കാക്കി ഉടുപ്പൊക്കെ ഊരി വെച്ചപ്പാ. ഇതെന്താ orange shirt B J P അപ്പാ. ഓറഞ്ച് ടീഷർട്ട് കഴിഞ്ഞാൽ ബി ജെ പി, ചുവപ്പ് ഇട്ട് കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ്. ഇങ്ങനെയൊന്നുമില്ല, ഇഷ്ടമുള്ള
നിന്റെ കാല്
നമുക്ക്
കളർ ആർക്കായിരുന്നു.
ചെരുപ്പ്.
അവിടെ പോയി നിക്കാം. അവിടെ വരും, അവിടെ പോയി നിക്കാം.
അപ്പോൾ നമുക്ക് അങ്ങോട്ട് പയ്യെ പോയാലോ അല്ലേ? അങ്ങോട്ട് ഇങ്ങോട്ട് ഇതാ അവിടെ. ആ ബോട്ടിങ്ങെല്ലാം ഉണ്ടല്ലോ, കുഴപ്പമില്ല. എന്തായാലും ടൈമിങ് എത്തുമായിരിക്കും, വേറെ വിഷയമൊന്നുമില്ല. അടുത്ത ബോട്ട് വരുമ്പോൾ വെയിറ്റ് ചെയ്യാം. ഒരു ബോട്ട് ഇപ്പോൾ പുറപ്പെട്ടിട്ടുണ്ട്. ഇനി അരമണിക്കൂർ സമയമുണ്ട് കറക്റ്റായിട്ട്. ഇവിടെ നിന്നൊരു പത്ത് മിനിറ്റ് ആവും. ബോട്ടിങ് ഇഷ്ടമാണോ ആവശ്യമായിട്ടേക്ക്? തന്നെ സൂപ്പറായി.
ബോട്ടിൽ പോയി അവിടെ കോവില്
ആ അപ്പോൾ ഒരെണ്ണം പോയതുള്ളൂ.
മീനുണ്ടാ?
മീനുണ്ട്, പിന്നെ ഇഷ്ടംപോലെ മീനുണ്ട്. അങ്ങനെ ബോട്ട് വന്നിട്ടുണ്ട്. എൻ്റെ അമ്മ, ഇത്ര ആൾക്കാരുണ്ടായിരുന്ന അവിടെ.
വാ, ബോട്ടിൽ കയറിക്കോ. ഈ ബോട്ട് ഇരിക്കാൻ സ്ഥലമൊന്നുമില്ല, നിന്നിനെ പോകണം. Standing boat. വാ, സൂപ്പർ. ഇവിടെ നിൽക്കാം, വാ. കൊള്ളാം അല്ലേ?
നല്ല സമാധാനമായിട്ട്
ഇതാ പറഞ്ഞു, ആൾക്കാർ പറഞ്ഞു.
എത്ര മണി ആ അതാണ് ഇപ്പം ഇപ്പം കൊണ്ട് വിടുക.
എട്ടര മണി വരെ ബോട്ട് സർവീസ് ഉണ്ട്, എട്ട് മണി വരെ കോവിൽ
ഇത് നമ്മളിപ്പോ ലാസ്റ്റ്, ഇതാ ലാസ്റ്റ്,
തന്നെ അവിടെ അടക്കണതാ.
ഇത് ലാസ്റ്റ്. നമ്മ പോയി കുമ്പിട്ട് പറഞ്ഞ് നിപ്പാங்க. നമ്മളെ കയറ്റി കൊണ്ട് വിട്ടിട്ട് നമ്മ കൂടെ അങ്ങ് ജോലിപ്പെട്ട കൊണ്ട് வந்துருவாங்க.
അത്ര തന്നെ കാണൂല്ലേ തന്നെ. അപ്പം ബോട്ട് പുറപ്പെട്ടിട്ടുണ്ട്. സൈഡിൽ നിൽക്കുമ്പോൾ നോക്കി നിൽക്കണം, നല്ല പിടിച്ചോ. നല്ല ആഴം കാണുമല്ലോ ഇവിടെ അല്ലേപ്പാ.
വിട്.
സംഭവം ബോട്ട് സർവീസ് ഫ്രീ ആണ്, പൈസയൊന്നുമില്ല. പിന്നെ വേറൊരു വഴിയുണ്ട്, കറങ്ങി പോകണം ഒരു പത്ത് കിലോമീറ്റർ. അങ്ങനെയാണെങ്കിൽ വണ്ടി പോവും, കാറ് പോവും അല്ലേപ്പാ.
തന്നല്ലേ
പത്ത് അഞ്ച് കിലോമീറ്ററാ? പത്ത് കിലോമീറ്റർ അഞ്ച് കിലോമീറ്ററാണ്, കുറച്ച് കറങ്ങി പോകണം. ഇതാണ് ഇതിൻ്റെ പഴയ രീതി. ആ കറക്റ്റ് ടൈമിങ് അല്ലേ?
നല്ല താഴ്ച കാണും നമുക്ക് കറക്റ്റ് ടൈം.
പിന്നെ
പറഞ്ഞ പിന്നെ അങ്ങനെയാണ് ഇങ്ങനെയാണ്.
അത് ആദ്യം മാപ്പിൽ ഞാൻ കാണിച്ചാൽ മതി. ഓക്കെ, സ്റ്റോപ്പ് എത്തിയിട്ടുണ്ട്. ഇനി പയ്യെ പാർക്ക് ചെയ്യണം സൈഡിൽ കൊണ്ട്.
ഇനി ആളുണ്ട് കണ്ടാ.
ഓ
ഇനി ഇനി നമ്മൾ കുമ്പിടുമ്പോൾ കുറെ ആള് അടുത്തേയും വരും.
ഇനി വരും ആളൊന്നുകൊണ്ടിരിക്കണം, മാറി മാറി. വണ്ടി നിന്നല്ലോ.
ചാടി വേണേ. ചാടി.
അപ്പോൾ എങ്ങനെയൊക്കെ എത്തിയല്ലേ?
സാധാ നോർമലി മൂന്ന് മണിക്കൂറുണ്ട് ട്രാവൽ.
ട്രാവല് നാല് മണിക്കൂറായി.
ആട്ടയിലായോണ്ട് നാല് നാല്
എന്തായാലും ഓരോ യാത്രയും പുതുമയാണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ നെഗറ്റീവ് സംഭവം നടക്കണം, എങ്കിലേ രസമുള്ളൂ. ഇല്ലെങ്കിൽ ഒരു ത്രില്ല് കാണില്ല. ഇഷ്ടം പോലെ കടകളല്ലേ രണ്ട് സൈഡിലായിട്ട്. നല്ല വടര മണം, എവിടെയോ ഉള്ളിവടയാണ്, മുളക് ബജിയുടെ മണം, ഉള്ളിവടയുടെ മണം അടിക്കണം. കൊതിയാണ് കഴിക്കാൻ അല്ലേ? ഓക്കെ, ചെരുപ്പൊക്കെ അവിടെ ഊരിയിട്ടുണ്ട്. പോന്നാ അങ്ങനെ കോവിലെത്തിയിട്ടുണ്ട്. എന്തായാലും കോവിലകത്ത് കയറുമ്പോൾ ക്യാമറ യൂസ് ചെയ്യാൻ പാടില്ല, അറിയാലോ. അപ്പോൾ മണിയൊന്നും കെട്ടണില്ല, ചുമ്മാ വന്ന് തൊഴിലിട്ട് പോകണം അത്ര തന്നെ. ഓക്കെ, നമ്മളതിന് കോവിൽ തൊഴുത് പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ കോവിൽ അടയ്ക്കാറായി. അപ്പോൾ മണി കിട്ടണ മരം കാണിക്കാൻ പറ്റിയില്ല, അവിടെ അങ്ങോട്ട് കയറാൻ പാടില്ലെന്ന് പറഞ്ഞിരിക്കുകയാണ്. ലാസ്റ്റ് ദീപാരാധന സമയമായതുകൊണ്ട് അതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് കയറിയിട്ടില്ല. ജസ്റ്റ് ഒന്ന് തൊഴുത് പുറത്തിറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ് അത്ര തന്നെ. അതിൽ സമയമായി, അതുപോലെ ആട്ടയിലാണ് പോണത്. വീട്ടിൽ പോകുമ്പോൾ ഇങ്ങനെ പോലെ പത്ത് പതിനൊന്ന് മണിയാവും. അപ്പോൾ അതുകൊണ്ട് ഉടനെ ഇറങ്ങി. കുറച്ച് നേരത്തെ വന്നെങ്കിൽ കടൽ കാണിക്കാമായിരുന്നു, പിന്നെ എന്തെങ്കിലുമൊക്കെ കാണിക്കാമായിരുന്നു ഇവിടെ കാര്യങ്ങളൊക്കെ. മൈഷൂട്ടി എങ്ങനെ ഉണ്ടായിരുന്നു കാര്യങ്ങൾ? സൂപ്പറാ. കോവിൽ തൊഴുതാ? സ്വാമിയുടെ എന്ത് പറഞ്ഞു നീ?
സമയത്ത് ഒന്നും പറയാതെ തൊഴുത്.
ഒന്നും പറയാതെ തൊഴുതാ. ഇപ്പോൾ വൈശൂട്ടി നല്ല വിശപ്പെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അതുകൊണ്ട് മൂന്ന് ഉള്ളിവട രണ്ട് മുളക് ബജി വാങ്ങിച്ചായിരുന്നു. വൈശൂട്ടിക്ക് മാത്രമല്ല നമുക്ക് വിശപ്പുണ്ട്. അപ്പോൾ നമ്മൾ ആട്ടിൽ പോകാൻ നേരത്തെ ഉള്ളിവടയും കഴിച്ച് ചൂടുവെള്ളം കുടിച്ച് അങ്ങനെ പോവാം. അപ്പോൾ വെപ്രാളം കേട്ടോ ബോട്ട് പോകാമെന്ന്. സമയം ഇഷ്ടം പോലെ ഉണ്ട്.
എട്ട് ഇരുപതല്ല, അപ്പൊ അവിടെ ആള് നിക്കണ വരെയും വിടും.
ആ ആളുണ്ടല്ലോ, അത് പോയിട്ട് വന്നോണ്ടിരിക്കും.
അപ്പൊ
സമാധാനത്തിൽ പോയാൽ മതി. നിൽക്കുക, അതൊക്കെ നിൽക്കും, ഇതൊക്കെ നിൽക്കും.
ചാടിക്കാറോ വേണം.
ഇവിടെ നിൽക്കാം ബാ.
അങ്ങനെ കോവിലിൽ പോയി തൊഴുതിറങ്ങി എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. വല്ലാത്തൊരു ഓട്ടമായിരുന്നു ആട്ടോ, ഓടിയ ഓട്ടം. അപ്പോൾ കോവിൽ അടയ്ക്കാറായി. അപ്പോൾ എല്ലാ വണ്ടികളും പോയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ ആട്ടോ അപ്പുറത്താണ് പാർക്ക് ചെയ്യാണ്. ഇവിടെ ഫുൾ ബൈക്കും കാറും പാർക്ക് ചെയ്യാണ്. അത് ആട്ടോ അവിടെ പാർക്ക് ചെയ്യാൻ പറഞ്ഞത്. ആട്ടോ വന്നിട്ട് പാസഞ്ചർ വണ്ടിയാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു രീതിയുണ്ട്. അപ്പോൾ എല്ലാവരും വണ്ടി കയറിയല്ലോ. അപ്പോൾ അവിടെ ബിസ്ക്കറ്റാ? എന്തിന് ബിസ്ക്കറ്റ്? വടയുണ്ടല്ലോ, പിന്നെ എന്തിന്? ഒരു കടയിൽ പോയി സാധനം വാങ്ങാൻ പോയി കുഴപ്പമില്ല, അവിടെ നിന്ന് കഥ പറഞ്ഞോണ്ടിരിക്കുക. അപ്പോൾ ഫുൾ കഥയും പറയും. നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ വരണ വഴിക്ക് ബ്ലോക്കായി, ആട്ടോയിലാണ് വന്നത്, കാറ് വിറ്റ്, എല്ലാ കഥയും പറയും അല്ലേ അപ്പാ? ബിസ്ക്കറ്റ് എന്ത് ഷുഗറുള്ള ആളാണപ്പാ. ഇത് മധുരമുണ്ട്, തണുപ്പാണ്, കുറച്ച് കൊടുത്താൽ മതി. വേറെ കുഴപ്പമൊന്നുമില്ല വൈശുട്ടി, തൊണ്ടവേനൊന്നും. ഇനി നമുക്ക് പോകുമ്പോൾ ഈ വട കഴിച്ചുകൊണ്ട് പോവാം. വടയും കഴിച്ച് ഈ ജ്യൂസും കുടിച്ച് അങ്ങനെ പോവാം. എന്നിട്ട് trivandrum എത്തിയിട്ട് നമുക്ക് കാപ്പി പിടിക്കാമേ. അതുവരെ ഈ വടയും ഫ്രൂട്ടിയും വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് പോവാം. വാ ആട്ടോ കയറ്. കമോൺ ഗൈസ്, കട്ടൊക്കെ നിൽക്കണം.
എടി വൈശുടി മടിയിലല്ലേ ഇരിക്കണം, എടുത്ത് അകത്ത് വെക്കട്ടാ.
വൈശുട്ടി എന്നോണ്ട് സൂപ്പറല്ലേ ട്രിപ്പ്?
ഓടി പി ഓ
കുറേ കഷ്ടപ്പെട്ടല്ലേ വൈശുട്ടി നമ്മൾ? റോഡ് ഭയങ്കര മോശമല്ലേ വരണ വഴിക്ക്. അപ്പോൾ ആട്ടോ ട്രിപ്പ് എങ്ങനെയുണ്ട് പറയണേ കമൻറ്റ് ബോക്സിൽ.
ഇത് വേണ്ട, ഇത് വേണം.
സംഭവം സൂപ്പർ കേട്ടോ വട, ഒരു രക്ഷയില്ല.
ഇത് വേണ്ടമ്മാ.
ഓ പോ അങ്ങനെ വീടെത്തി കഴിഞ്ഞു. മണി ഇപ്പോൾ കറക്റ്റ് ഒന്നേ മുക്കാൽ മണിയായി. പക്ഷെ എൻ്റെ അമ്മ രണ്ടായില്ലേ, എത്തിയപ്പോൾ ഒന്നേ മുക്കാലായില്ലേ.
രണ്ട്
ഇതിന് മെയിൻ കാർ എന്ന് പറഞ്ഞത് ഒന്ന് വഴി ഫസ്റ്റ്. അപ്പോൾ തിരിച്ച് വന്നപ്പോൾ ഇങ്ങനെ പോയാൽ നാൽപ്പത് കിലോമീറ്റർ കൂടുതലുണ്ട്. അപ്പോൾ അത് കാരണം ഒരുപാട് കറങ്ങിയാണ് വന്നത്. അത് മാത്രമല്ല നമ്മൾ വന്നത് ആട്ടോയിലായതുകൊണ്ട് ആട്ടോ പതുക്കെ പോകുള്ളൂ, അറിയാലോ, കാറ് പോലെയല്ല. മാക്സിമം നാൽപ്പത് നാൽപ്പത്തഞ്ച് കിലോമീറ്റർ സ്പീഡിലാണ് അവിടെ നിന്ന് ഇതുവരെ എത്തിയത്. ഇതാണ് കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു, കുറച്ച് ക്ഷീണിച്ചു പോയി അല്ലേ? അമ്മ എങ്ങനെയുണ്ടായിരുന്നു? അമ്മയ്ക്ക് അമ്മയ്ക്ക് എങ്ങനെയുണ്ടായിരുന്നു?
ആ എനിക്ക് കഷ്ടപ്പാടൊന്നും തോന്നിയില്ല. പക്ഷെ ദൂരം പെട്ടെന്ന് ഓടി എത്തുന്നില്ല.
ദൂരം അതീനെ അതീനെ പ്രശ്നം ഒരുപാട് കറങ്ങി വന്നു.
അതേ റോഡ് കംപ്ലീറ്റ് പണി ചെയ്യുന്നോണ്ട് പോകുമ്പോൾ ഭയങ്കര താമസമായി.
ആ
തിരിച്ചു വന്നപ്പോൾ നമ്മൾ കിലോമീറ്റർ കൂടി വന്നതുകൊണ്ട് രാത്രി ആയതുകൊണ്ട് ഫുഡും കഴിക്കാൻ കിട്ടിയില്ല.
ഇല്ല ആ
അങ്ങനെ ഭയങ്കര ഒരു കഷ്ടമുണ്ടായിരുന്നു.
ഓട്ടോ ഓട്ടോറിക്ഷ എന്ന് പറയുന്ന സാധനം സിറ്റിക്കകത്ത് ഓടുന്ന സാധനമാണ്. ലോങ് ഓടാൻ കുഴപ്പമൊന്നുമില്ല, പക്ഷെ സ്പീഡ് പതുക്കെ പോകുള്ളൂ, അതായത് ലിമിറ്റുണ്ട്. അത് കാരണം പതുക്കെയാണ് എത്തി നമ്മൾ. എന്തായാലും വീടെത്തിയപ്പോൾ കുഴപ്പമില്ല, വേറെ കുഴപ്പമൊന്നുമില്ല, എല്ലാം ഓക്കെയാണ്. ഇതൊരു പുതിയ ഫീലായിരുന്നു അല്ലേ, പുതിയ എക്സ്പീരിയൻസ് ആയിരുന്നു ഓട്ടോറിക്ഷയിൽ.
പക്ഷെ നല്ല രസം, നല്ല രസമുണ്ടായിരുന്നു.
ആ കുറെ കോമഡിയും പറഞ്ഞ് കാര്യങ്ങളും പറഞ്ഞ് കുറെ അപ്പയെ കുറെ ട്രോൾ ചെയ്ത് അപ്പയും ആട്ടയെ വെച്ച്.
നല്ല ജാളിയായിട്ട് തന്നെ ഇരുന്നത്. പോയത് സന്തോഷം തന്നെ.
ചുമ്മാ ഫണ്ണ്, അത്ര ആവുന്നില്ല. അതുകൊണ്ട് അങ്ങനെയൊക്കെ വന്നപ്പോൾ രസമായിരുന്നു. കൊള്ളാം. കുറച്ച് വിഷം തളർന്നു പോയി ഇല്ലേ? അപ്പോൾ വരുന്ന വഴി കുറേ റെസ്റ്റോറൻറ്റ് ഉണ്ടായിരുന്നു, വേണമെങ്കിൽ അവിടെ കഴിക്കാൻ കയറായിരുന്നു. നമുക്കെന്തോ കണ്ടപ്പോൾ തൃപ്തിയായില്ല. അതുകൊണ്ട് നമ്മൾ ട്രിവാൻഡ്രം വന്ന് കഴിക്കാമെന്ന് പറഞ്ഞ് പ്ലാൻ ചെയ്ത് ട്രിവാൻഡ്രത്ത് വന്ന് മണി ഒന്നര മണി അടുപ്പിച്ചായി. ഓട്ടോറിക്ഷയിൽ ഇത്രയും ലോങ് ഞാൻ പോയിട്ടില്ല, ഫസ്റ്റ് ടൈമാണ് പോണത്. പോകാൻ നൂറ്റിപ്പത്ത് കിലോമീറ്റർ, വരാൻ നൂറ്റി നാൽപ്പത് കിലോമീറ്റർ അടുപ്പിച്ചുണ്ട്.
പോയത്
എല്ലാം കൂടി ഇരുന്നൂറ്റി അമ്പത് കിലോമീറ്റർ ഓടിക്കണം. അപ്പോൾ എന്തായാലും ഹാപ്പി ആയിട്ട് പോയിട്ട് വന്ന് എല്ലാം ഓക്കെ.
അതല്ല
പിന്നെ മൂന്നാമത്തെ ഓണമാണ്, അവിട്ടമാണ്. നമ്മൾ ഇത് അടിച്ച് പൊളിച്ച് അല്ലേ?
അത് തന്നെ
എന്ത് കഷ്ടം വന്നാലും നഷ്ടം വന്നാലും ഓരോ നിമിഷവും ലൈഫ് അടിച്ചു പൊളിക്കണം പറയില്ലേ, അതിതാണ്.
അത് തന്നെ.
ഓരോ നിമിഷവും ലൈഫ് അടിച്ചു പൊളിക്കണം, കാരണം ഒരൊറ്റ ലൈഫേ ഉള്ളൂ. അപ്പൊ ലൈഫ്
അടിച്ചു പൊളിക്കുന്ന ഗൈസ്.
ആശ പൊളിക്കണം ഗായ്സ്.
ലൈഫ് അടിച്ചു പൊളിക്കണം ഗൈസ്. കമോൺ ഗൈസ്, കട്ടക്ക് നിൽക്കണം.
വാ വാ
ബാ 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 ബാ. വൈശു ഉറങ്ങിയാ? അവൾക്ക് ക്ഷീണം ഭയങ്കര, ഉറങ്ങണോ?
ക്ഷീണം.
അപ്പൊ വാ അപ്പാ, നീ പറഞ്ഞു പോ. ഹാപ്പി ആണോ പറഞ്ഞു?
മക്കളെ
ഹാപ്പി ആണോ പറ.
ആ, എല്ലാവർക്കും ഹാപ്പി ഓണം.
ഓക്കെ, അപ്പയും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എല്ലാവർക്കും ഹാപ്പി ഓണം. ഇനി അടുത്ത ട്രിപ്പ് ഉണ്ട്, പൊന്മുടി പോവാം ഞാൻ വൈഫായിട്ട് ബൈക്ക് കപ്പിൾ ട്രിപ്പ്, അതും കൂടെ ബാക്കിയുണ്ട്.
എല്ലാരും ഹാപ്പി.
നാളെ അല്ലെങ്കിൽ മറ്റന്നാ പോകും. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ലൈഫ് അടിച്ചു പൊളിക്കണം ഗൈസ്.
എല്ലാരും ഹാപ്പി ഓണം, അടിച്ചു പൊളിക്കണം ഗായ്സ്.
ഹാപ്പി ഓണം. Tata, bye, see you.
Tata.